ഹരി ഓം. ദശകം നാൽപ്പത്തിയേഴ് ശ്ലോകം മൂന്ന്. സാമിപീതരസഭംഗസംഗതക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. വലുതായിട്ട് പിരിക്കാനൊന്നുമില്ല. സാമി പീത രസ ഭംഗ സംഗത ക്രോധ ഭാര പരിഭൂത ചേതസാ. സാമിപീതരസഭംഗസംഗത ക്രോധഭാര പരിഭൂത ചേതസാ മന്ദ ദണ്ഡം ഉപഗൃഹ്യ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്ത ദേവ ദധി ഭാജനം ത്വയാ ഹന്ത ദേവ ദധിഭാജനം ത്വയാ. സാമിപീതരസഭംഗസംഗതക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്ത ദേവ ദധിഭാജനം ത്വയാ. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും. ഇപ്പോൾ ശ്ലോകം രണ്ടിലെന്താണ് നമ്മൾ പറഞ്ഞത്? ഭഗവാന് ആ മുലപ്പാൽ കുടിക്കുവാൻ വേണ്ടിയിട്ട് അമ്മയുടെ മടിയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുപ്പത്ത് പാല് തിളച്ചു പൊങ്ങുന്നത് കണ്ടിട്ട് അത് ഇളക്കുവാനായിട്ട് യശോദാമ്മ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഈ മൂന്നാം ശ്ലോകത്തിൽ ഉണ്ണികൃഷ്ണൻ കോപിച്ചിട്ട്, അപ്പോൾ അത് കാരണം കോപം വന്നിട്ട്, എന്ന് വെച്ചാൽ പാല് കുടിച്ച് പകുതിയായിപ്പോയില്ലേ, അപ്പോൾ ആ രസം ഇങ്ങനെ രസിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ എണീറ്റ് പോകുന്നത്. അപ്പം അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ കോപിച്ച് തൈർക്കലം തച്ചുടയ്ക്കുന്നതാണ്. അന്വയം. ദേവ സാമീപീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസാ ത്വയാ മന്ദദണ്ഡം ഉപഗൃഹ്യ ദധിഭാജനം പാടിതം ഹന്ത. ദേവ അല്ലയോ ഭഗവാനെ, സാമിപീത പകുതി കുടിച്ച, സാമിപീത എന്ന് വെച്ചാൽ പകുതി കുടിച്ച, രസഭംഗസംഗത ആ രസം മുറിഞ്ഞതുകൊണ്ടുണ്ടായ ക്രോധഭാരപരിഭൂതചേതസ കോപാവേശം മുഴുത്ത, സാമിപീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസ പകുതി കുടിച്ച രസം മുറിഞ്ഞതുകൊണ്ടുണ്ടായ കോപാവേശം മുഴുത്ത ത്വയാ മന്ദദണ്ഡം ഉപഗൃഹ്യ ത്വയാ നിന്തിരുവടി മന്ദദണ്ഡം ഉപഗൃഹ്യ കടക്കോലെടുത്ത് ദധിഭാജനം പാടിതം തൈർക്കലം തച്ചുടച്ചു. ദധിഭാജനം പാടിതം ഹന്ത കഷ്ടം. അപ്പം ഇത് അമ്മിക്കുഴവി കൊണ്ടുവന്നിട്ട് തൈർക്കലം ഉടച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പം ഈ ശ്ലോകം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഭട്ടതിരിപ്പാട് ഓരോ ശ്ലോകവും ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഭഗവാനെ ഇങ്ങനെ ചൊല്ലി കേൾപ്പിക്കുമല്ലോ. അങ്ങനെ ഈ ശ്ലോകവും ഉണ്ടാക്കി കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞപ്പോളേക്കും ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഒരു തിരുമൊഴി കേട്ടു എന്നാണ് പറയുന്നത്. കടക്കോൽ അവിടെ ഉള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ടായില്ല ഭട്ടേരി എന്ന്. അപ്പോൾ മേൽപ്പത്തൂർ പറഞ്ഞതാണ് ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ചാൽ ഭട്ടതിരിപ്പാട് പറഞ്ഞതാണ് ചെയ്യേണ്ടിയിരുന്നതെങ്കിലും വാസ്തവത്തിൽ വ്യാസൻ പറഞ്ഞതാണ് അന്ന് ഞാൻ ചെയ്തത് എന്നർത്ഥം. സാമീപീതരസഭംഗസംഗതക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ.